പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നരകത്തിലെ ചില കാഴ്ചകൾ കാണിച്ചു കൊടുത്തു. അപ്പോൾ ആ കാണിച്ചു കൊടുത്ത കൂട്ടത്തിൽ ഒരു കാഴ്ച എന്ന് പറയുന്നത്,
മെഹറാജ് യാത്രയുടെ ഇടക്ക്
അതെ, അതിൽ ഒരു കല്ലൂബ്, ഒരു അരിവാള് പോലെയുള്ള ഒരു മൂർച്ചേറിയ ആയുധം ഉപയോഗിച്ചുകൊണ്ട് അയാൾ എന്ത് ചെയ്യുന്നു, അയാളുടെ കവിള് കീറിക്കൊണ്ടിരിക്കും. അങ്ങനെ കവിള് കീറി കീറി അത് ഇലാ കഫാഹു, അതിൻ്റെ പുറകു വശത്തേക്ക് എത്തുന്നു, പെരടി വരെ എത്തും.
പെരടി വരെ
വീണ്ടും അയാൾ അടുത്ത കവിളും കീറാൻ ആരംഭിക്കുന്നു. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാരുണ്യത്തിൻ്റെ പ്രവാചകനല്ലേ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒപ്പമുള്ള മലക്കുകളോട് ചോദിച്ചു. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ടുള്ളൊരു സംഭവമല്ല പറയുന്നുണ്ട്, നിങ്ങൾ നടക്കൂ, എന്നിട്ട് വീണ്ടും ചില കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇതിന് ഉത്തരം പറയുന്ന കൂട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കിട്ടിയ ഒരു മറുപടി എന്ന് പറയുന്നത്, അദ്ദേഹം കളവ് പ്രചരിപ്പിച്ചിരുന്ന അല്ലെങ്കിൽ കണ്ടതും കേട്ടതും പ്രചരിപ്പിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നുള്ളതാണ്.
കളവ് പറയുന്നു, അതിലൊരു പ്രയാസവുമില്ലാതെ, നിസാര കാര്യങ്ങളാകട്ടെ ഗൗരവകരമായ കാര്യങ്ങളാകട്ടെ, ആളുകൾക്കിടയിൽ അതിനെന്തൊരു സ്വാധീനമുണ്ടാക്കും എന്നതുപോലും ചിന്തിക്കാതെ കളവ് പ്രചരിപ്പിക്കുന്നവർ, അത് വലിയ ഒരു ഗുരുതരമായ പിഴവ് തന്നെയാണ് ഇസ്ലാമിക മാനം പ്രകാരം.
അതെ അതെ
അതുമാത്രമല്ല, ജനങ്ങൾക്കിടയിലുണ്ടാക്കുന്ന ഒരു ദുസ്വാധീനവും ചില കുടുംബങ്ങളിലുണ്ടാക്കുന്ന വിള്ളലും കളവിലൂടെ ഒരു വലിയ ഗുരുതര പ്രശ്നം തന്നെയാണ്.
അതെ. നമ്മളറിയാതെയായിരിക്കും ചിലപ്പോൾ നമ്മളതിൻ്റെ ആഘാതങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടായില്ല. പക്ഷെ അതുണ്ടാക്കുന്ന ഒരു വിള്ളൽ എത്രമാത്രം വലുതാകും എന്നുള്ളത് നമ്മുടെ ശേഷമുള്ള ജീവിതത്തിലാണ് നമുക്ക് മനസ്സിലായത്. നിങ്ങളന്നത് പറഞ്ഞില്ലേ, പക്ഷെ നമ്മളത് വിചാരിച്ചിട്ട് പോലും ഉണ്ടാവില്ല.
തീർച്ചയായും ചില ഇമ്പാക്റ്റുകൾ അതുമായി ബന്ധപ്പെട്ട് ഇപ്പം ഇന്നിപ്പോൾ ഏപ്രിൽ 1 അസ്ലം അൻസാരി പറഞ്ഞ ഉദ്ദേശം അതായിരിക്കാം.
അതെ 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 അതെ.
ഏപ്രിൽ 1, ഏപ്രിൽ ഫൂൾ എന്ന പേരിൽ അറിയപ്പെടുന്നതാണ് ഏപ്രിൽ 1. ഒരു ഫൂളാക്കുന്ന ഒരു ദിവസം ആളുകളെ, അതിനൊരു ദിവസം
അതിനൊരു ദിവസം നീക്കി വെച്ചൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ശരിക്ക് അതിൽ വഞ്ചിക്കപ്പെട്ട് അതിലകപ്പെട്ട് സത്യമാണെന്ന് കരുതി പലരുടെയും വാക്കുകളെ വിശ്വസിച്ച് വലിയ അബദ്ധങ്ങളിലും വലിയ പ്രശ്നങ്ങളിലും അകപ്പെടുന്ന ഒരുപാട് സാധാരണക്കാർ, നിഷ്കളങ്കരായ ആളുകൾ ഇന്നത്തെ ദിവസത്തെ ചില ആളുകളുടെ കളവുകളിൽ കുടുങ്ങിപ്പോകുന്ന ആളുകളുണ്ട്.
എന്നിട്ട് അതിനൊരു ദിവസത്തിൻ്റെ ഒരു മഹത്വം ചാർത്തി കൊടുക്കുകയും ചെയ്യും. ഇന്ന് ഏപ്രിൽ ഫൂളല്ലേ, അപ്പം അതൊക്കെ എന്തും ഹലാലാവുന്ന, ഏത് നുണയും ഹലാലാകുന്ന ഒരു ദിവസമാക്കി ഈ ഏപ്രിൽ 1 മാറ്റുകയാണ്
ശരിക്ക് ഇതൊരു ആളുകളെ ചിരിപ്പിക്കാൻ വേണ്ടി ഫണ്ണായിട്ടാണ് ആളുകൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, വൈലുൽ ലിമൻ യുഹദ്ദിസു ഫയക്ദിബു ലിയുൽഹിക ബിഹിൽ ഖൗം വൈലുൽ ലഹു വൈലുൽ ലഹു. 3 പ്രാവശ്യമാണ് അവർ നശിക്കട്ടെ എന്ന് പറയുന്നത്. അവർക്ക് നാശം.
ജനങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടി കളവ് പറയും. അതായത്
കളവ് പറയും, പക്ഷെ അതിലൂടെ ജനങ്ങളെ ചിരിപ്പിക്കാനാണ് ഇവർ ഉദ്ദേശിക്കുന്നത്.
അതെ
ജനങ്ങളെ എന്താണ് ലൈവാക്കി നിർത്താൻ അല്ലെങ്കിൽ ഫണ്ണാക്കാൻ.
അതെ
യഥാർത്ഥത്തിൽ ഏപ്രിൽ ഫൂളിൻ്റെ ഉദ്ദേശവും അത് തന്നെയാണ്. അങ്ങനെ ചില കഥകളും ചില ചരിത്രങ്ങളൊക്കെ നമ്മളെ ഏറെ വേദനിപ്പിക്കും.
അതെ.
അത്തരത്തിൽ അങ്ങനെ ഏപ്രിൽ ഫൂളിൻ്റെ ഉദ്ദേശത്തോടെ ചെയ്തുണ്ടാക്കിയ ഒരു അടച്ചുണ്ടാക്കിയ ഒരു കള്ളത്തിൻ്റെ ഗോപുരം, ഒരു കെട്ടിടം, അത് തകർന്നടിഞ്ഞ് ആ നിലക്ക് മാനസികമായ പിരിമുറുക്കമുണ്ടാവുകയും മാനസിക സമ്മർദ്ദമുണ്ടാവുകയും ചെയ്ത ഒരുപാട് അനുഭവങ്ങൾ ഏപ്രിൽ ഫൂളുമായി ബന്ധപ്പെട്ട് പലർക്കും ഉണ്ടായിട്ടുണ്ടാകും. ശ്രോതാക്കൾ അതുമായി ബന്ധപ്പെട്ട് പല കമന്റുകളും ഇൻഷാ അല്ലാഹ് നടത്തും.
അതിൽ സൂചിപ്പിക്കാനുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, അതായത് ഈ പച്ചില കാട്ടിയിട്ട് മിണ്ടാപ്രാണികളെ ക്ഷണിച്ചിട്ട്, അങ്ങനത്തെ ഒരു നാട്ടു നടപ്പുണ്ടല്ലോ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നമ്മൾ ഇല കാട്ടിയിട്ട് എന്ത് ചെയ്യും? നമ്മളുടെ അരുമ മൃഗങ്ങളെ അടുത്തേക്ക് വിളിക്കും. എന്നിട്ട് അടുത്തെത്തിയാൽ അതിനെ പിടിച്ചു കൊണ്ടുപോയിട്ട് കെട്ടിയിടും, ഇല കൊടുക്കുകയില്ല. അതുപോലും ചെയ്യരുത് എന്ന് പറഞ്ഞ ഒരു മതത്തിൻ്റെ വക്താക്കളാണ്. എനിക്ക് തോന്നുന്നത് ഈ ഹദീസ് ശേഖരിക്കാൻ വേണ്ടി പോയ ഒരു പണ്ഡിതൻ, അദ്ദേഹം ഇങ്ങനത്തെ ഒരു കാഴ്ച കണ്ടു എന്നാണ്. അത് ഒരാളിലൊരു ഹദീസ് ഉണ്ട്, ആ ഹദീസ് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അയാളുടെ വീട്ടിലേക്ക് അയാൾ കയറി ചെല്ലുകയാണ്, ഈ വലിയ പണ്ഡിതൻ. അങ്ങനെ കയറി ചെല്ലുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു കാഴ്ച കാണുന്നത്. അപ്പോൾ അയാളിൽ നിന്ന് ഹദീസ് സ്വീകരിക്കാതെ തിരിച്ചു പോന്നു എന്നുള്ളതാണ്. കാരണം ഈ ഒരു മൃഗത്തിൻ്റെ കാര്യത്തിൽ ഒരു സൂക്ഷ്മതയില്ലാത്തൊരു വ്യക്തി പച്ചില കാട്ടിയിട്ട്
പച്ചില കാണിച്ചിട്ട് അതിനെ വിളിക്കുകയാണ്, എന്നിട്ട് കൊടുക്കണമില്ല.
കൊടുക്കുന്നുമില്ല, എന്നിട്ട് അതിനെ പിടിച്ച് കെട്ടിയിടുകയും ചെയ്യുന്നു.
ഇതേപോലെ മറ്റൊരു ഹദീസിലുണ്ടല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന സമ്മാനങ്ങൾ അത് കൊടുക്കണം.
ആ അതെ
പലരും മക്കളെ സംബന്ധിച്ചിടത്തോളം മക്കൾക്ക് എന്താണ്, മോനെ ഞാൻ തരാട്ടോ, നിനക്ക് സമ്മാനം തരാ, മുട്ടായി തരാ, അല്ലെങ്കിൽ വാ എന്നൊക്കെ പറഞ്ഞ് ഉരുള കൊടുക്കാൻ വേണ്ടിയിട്ട് മറ്റു പലതും കാണിക്കുന്ന ഉമ്മമാർ ശരിക്കും വലിയൊരു തെറ്റാണത്.
അതെ.
നിസ്സാരമാണെന്ന് പലരും കരുതിപ്പോകും. ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം ഒരു യഥാർത്ഥ നല്ല ഒരു മനുഷ്യന്റെ ഏറ്റവും പെർഫെക്റ്റായ ക്വാളിറ്റിയാണ് ഖുലിൽ ഹഖ്ഖ വലൗ കാന മുറൻ. എത്ര കയ്പുള്ളതായാലും എത്ര പ്രയാസമുള്ളതായാലും സത്യം മാത്രം പറയുക. അത് അങ്ങനെ ഒരു ശീലം ഉണ്ടാക്കിയെടുക്കുക. മക്കൾക്ക് അങ്ങനത്തെ ഒരു ശീലം പഠിപ്പിച്ചു കൊടുക്കുക.
മാത്രമല്ല കാപ്പട്യത്തിൻ്റെ ലക്ഷണങ്ങൾ പറയുമ്പോൾ പറയുന്നുണ്ടല്ലോ, ആയത്തുൽ മുനാഫിഖി സലാസ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിഫാഖിൻ്റെ കാപ്പട്യത്തിന് നമ്മളിൽ കാപ്പട്യമുണ്ടോ എന്ന് തിരിച്ചറിയാനുള്ള പിന്നെ പ്രകടമായ ചില ലക്ഷണങ്ങൾ പ്രവാചകൻ എണ്ണിയ കൂട്ടത്തിൽ ഒന്ന് പറഞ്ഞത് എന്താണ്?
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇതാ ഹദ്ദസ കദബ, അവൻ എന്ത് ചെയ്യും? സംസാരിച്ചാൽ കളവ് പറയും. അപ്പം അത് പ്രിയപ്പെട്ട ശ്രോതാക്കളോട്, നമ്മുടെ ഈ ശബ്ദം ശ്രവിക്കുന്ന എൻ്റെ സഹോദരങ്ങളോട്, ശ്രോതാക്കളോട് നമുക്ക് പറയാനുള്ള കാര്യം ഇതാണ്. അത് നാടോടുമ്പോൾ നടുവേ ഓടേണ്ടുന്ന അല്ലെങ്കിൽ അതിൻ്റെ മധ്യത്തിൽ നിൽക്കേണ്ടുന്ന ആളുകളല്ല. പിന്നെയോ വലാ തക്കൂനു ഇമ്മഅത്തൻ, നിങ്ങൾ ഒപ്പം കൂടികളാവരുത്.
ജനങ്ങൾ നേരിൻ്റെ കൂടെ സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ കൂടെ സഞ്ചരിക്കുകയും അവർ അതിൽ നിന്ന് തെന്നി മാറുമ്പോൾ അവരെ നേരെയാക്കുകയും ചെയ്യേണ്ടവരാണ് ആര്? വിശ്വാസികൾ. അപ്പം എന്ത് ദിനത്തിൻ്റെ പേരിട്ട് വന്നാലും ഇസ്ലാമികമല്ലാത്തൊരു സംസ്കാരത്തിൻ്റെ പിന്നണി പോരാളികളായിട്ട് നമ്മൾ പോകാൻ പാടില്ല.
നമ്മുടെ വീട്ടിലോ നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ പരിചയങ്ങളിലോ നമുക്ക് സ്വാധീനമുള്ള മേഖലകളിലോ ഈ ഒരു തിന്മ, ഒരു വലിയ ഒരു സോഷ്യൽ ഇമ്പാക്റ്റ്, ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് സമൂഹത്തിന് നൽകുന്ന ഇത്തരത്തിലുള്ള ഒരു കളവ് പറയുക, കളവ് പ്രചരിപ്പിക്കുക, അതിനൊരു ദിവസമുണ്ടാക്കുക എന്നുള്ള ആ ഒരു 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 വിഷയത്തിലേക്ക് നമ്മുടെ കുടുംബമോ നമ്മുടെ പ്രിയപ്പെട്ടവരോ എത്താതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം.
അതെ അതെ. മാത്രമല്ല, ഇന്നത്തെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് മിക്കവാറും എല്ലാവരും മാറുനോമ്പിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ സ്വാഭാവികമായും അങ്ങനത്തെ ഒരു അവസരത്തിൽ ഇത്തരത്തിലുള്ള ഒരു വൃത്തികേടുകൾക്കൊക്കെ നമ്മൾ നിന്നു കൊടുക്കുക എന്നുള്ളത് നമ്മൾ വളരെ ഗൗരവമായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം കൂടിയാണ് എന്നാണ് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കാനുള്ളത്.